തൊട്ടേനേ ഞാൻ.
മനസ്സുകൊണ്ട് കെട്ടിപ്പിടിച്ചേനേ ഞാൻ,
ആ.
ഈ ചിത്രത്തൂണിലെ പ്രതിമ പോലെ മാറിൽ ഒട്ടിപ്പിടിച്ചേനേ ഞാൻ.
തൊട്ടേനേ ഞാൻ.
ആ.
ആ
മുന്നൂറ്റി അമ്പത്തൊന്ന് സിനിമകൾക്ക് പാട്ടുകൾ ചെയ്ത ദേവരാജൻ മാസ്റ്റർക്ക് അദ്ദേഹം കമ്പോസ് ചെയ്ത പാട്ടുകളിൽ, ആയിരക്കണക്കിന് പാട്ടുകളിൽ ഏറ്റവും ഇഷ്ടമുള്ള ഗാനമായിട്ട് അദ്ദേഹം തിരഞ്ഞെടുത്ത പാട്ടാണിത്.
പറയാറുള്ള പാട്ടാണ്.
അതെ.
ഇത് അല്ല ജേട്ടൻ ഇപ്പൊ ആയിരത്തി ഇരുന്നൂറ്റി ചില്ലറ പാട്ടുണ്ട്.
ഓർഗാനിക് ആയിട്ടുള്ള സിംഗറാണ് ചേട്ടൻ.
അതെ.
ഓർഗാനിക്.
ഓർഗാനിക് മനുഷ്യനും കൂടിയാണ്.
അതെ.
ആ
നമ്മളിപ്പോ ഇവിടെ ഷൂട്ട് ചെയ്യാനായിട്ട് ഇരിക്കുമ്പോ ഒന്നിങ്ങനെ കേട്ടിരിക്കും. ചേട്ടൻ വന്നാൽ ചേട്ടൻ ഇങ്ങനെ ഒറ്റയിരിപ്പ്, അതിന് പോലും തയ്യാറെടുപ്പില്ല,
അതെ അതെ അതെ.
ആ.
പാടാനും യാതൊരു ഇതില്ല, ആരെയും പ്രീതിപ്പെടുത്തി നിൽക്കുക ഒന്നുമില്ല.
അല്ല, ഇപ്പൊ സാധകം ചെയ്യാതെ ഒരു പാട്ടുകാരൻ ഒരു പാട്ടുകൾ നമ്മൾ പാടി പാടി എത്ര തവണ നോക്കിയാലാ ചിലപ്പോൾ ഒരു നന്നായിട്ടൊരിക്കൽ വേദി പാടാൻ പറ്റുന്നത്.
അതെ.
അദ്ദേഹത്തെ സംബന്ധിച്ച് അങ്ങനെ ഒരു പ്രാക്ടീസ് ഒന്നും ഉള്ളതായിട്ട് എനിക്കറിയാം.
അതെ അതെ.
റിഹേഴ്സലിന് കൃത്യമായിട്ട് വന്ന് പാട്ടുകളൊക്കെ പാടി നോക്കുന്നല്ലാതെ അദ്ദേഹം വീട്ടിൽ ഇരുന്ന് ഈ പാട്ടുകളൊക്കെ പാടി പാടി കേൾവിയായിരുന്നു അദ്ദേഹത്തിന്റെ ബലം.